വിശ്രമമില്ലാത്ത ജീവിതത്തിൽ ശാന്തിയും സമാധാനവും എങ്ങനെ ലഭിക്കാനാണ്? എന്തെല്ലാം ചിന്തകളാണ് ഓരോ നിമിഷവും നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഉപേക്ഷിച്ച് തീർത്ഥാടകനോ സന്യാസിയോ ആവുക എന്നത് എല്ലാവർക്കും സാധ്യമായ കാര്യമല്ല. ഒരു ലൗകികന് അല്പം ആശ്വാസം ലഭിക്കുന്നതിനുള്ള എളുപ്പവഴി സത്കഥാശ്രവണമാണ്. ഈ ശാന്തിയുടെ വാത്മീകത്തിൽ അല്പനേരം നമുക്കിരിക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. രാമായണത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. നിരവധിയായിട്ടുള്ള കഥാപാത്രങ്ങൾ രാമായണത്തിൽ എല്ലാവരുടെയും ആത്യന്തികമായിട്ടുള്ള ജന്മോദ്ദേശം എന്ന് പറയുന്നത് രാമാവതാരത്തിന്റെ കാരണങ്ങൾക്ക്, രാമൻ അവതരിക്കാനുണ്ടായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുക എന്നുള്ളതായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് ഭഗവാനെ എത്തിക്കാൻ ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരാളെക്കുറിച്ചാണ് നാം ഈ ഒരു അധ്യായത്തിൽ പരിചയപ്പെടുന്നത്. സാക്ഷാൽ ശൂർപ്പണഖ. ശൂർപ്പണഖ എന്ന പേര് ഞാൻ പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു വലിയ രാക്ഷസിയുടെ അത്യന്തം ഭീകരമായിട്ടുള്ള ഒരു മുഖം തെളിഞ്ഞു വരുന്നുണ്ടായിരിക്കും. വാൽമീകി രാമായണത്തിൽ അതിവിരൂപയായിട്ടുള്ള ഒരു ശൂർപ്പണഖയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അധ്യാത്മ രാമായണത്തിലേക്ക് വരുമ്പോൾ വളരെയധികം വശ്യ സൗന്ദര്യമുള്ള ഏറ്റവും അധികം സുന്ദരിയായിട്ടുള്ള ഒരു യുവതിയെയാണ് എഴുത്തച്ഛൻ ശൂർപ്പണഖയായി അവതരിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ആ ശൂർപ്പണഖ ഒരു സാധാരണ യുവതിയല്ല, അല്ലെങ്കിൽ ഒരു സാധാരണ അസുര സ്ത്രീയല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ലങ്കയിലെ രാജാവായിട്ടുള്ള സാക്ഷാൽ രാവണന്റെ, അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള കുംഭകർണ വിഭീഷണന്മാരുടെ സഹോദരി ആണ് സാക്ഷാൽ ശൂർപ്പണഖ. കൈകസി എന്ന് പറയുന്ന രാക്ഷസിയിൽ വിശ്രവസ് എന്ന് പറയുന്ന മഹർഷിക്ക് ഉണ്ടായിട്ടുള്ള ഒരേ ഒരു പെൺകുട്ടിയാണ് ശൂർപ്പണഖ. അതിനാൽ തന്നെ ലങ്കയിലെ രാജകുമാരി എന്ന സ്ഥാനം അലങ്കരിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് സാക്ഷാൽ ശൂർപ്പണഖയാണ്. അവരുടെ പേര് മീനാക്ഷി എന്നാണ് എന്നൊരു പ്രക്ഷിപ്തം പറയാറുണ്ട്. പിന്നെ എങ്ങനെയാണ് ശൂർപ്പണഖ എന്ന പേര് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ കൈകളിലുള്ള നഖം രാക്ഷസ സ്ത്രീ ആയതുകൊണ്ട് തന്നെ വളരെ വലുതായിരുന്നു. അതുകൊണ്ട് മുറം പോലെ വലിയ നഖങ്ങളുള്ളത് കൊണ്ട് ശൂർപ്പം എന്ന് പറഞ്ഞാൽ മുറം എന്നാണ് അർത്ഥം. അതുപോലെ നഖങ്ങളുള്ളത് കൊണ്ടാണ് അവളെ ശൂർപ്പണഖ എന്ന് വിളിച്ചു പോരുന്നത്. അവർ യഥാർത്ഥത്തിൽ വിവാഹിതയായിരുന്നു. വിദ്യുജ്ജിഹ്വൻ എന്ന് പറയുന്ന ഒരു അസുരൻ ശൂർപ്പണഖയെ വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ കാലകേയന്മാരുമായിട്ടുണ്ടായിട്ടുള്ള യുദ്ധത്തിൽ വെച്ച് ഈ വിദ്യുജ്ജിഹ്വൻ അബദ്ധവശാൽ രാവണന്റെ കൈകൊണ്ട് കൊല്ലപ്പെടുകയാണ് ഉണ്ടാവുന്നത്. അതോടുകൂടി ശൂർപ്പണഖ വിധവയായി മാറുന്നു. രാവണൻ പറയുന്നുണ്ട്, നിനക്കാരെ ഇഷ്ടപ്പെട്ടാലും ഞാൻ അവരെ നിന്നെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കാം എന്നൊരു പ്രായശ്ചിത്തമായി പറയുന്നൊക്കെയുണ്ട്.
അങ്ങനെ വിധവയായി തൻ്റെ കാമപൂർത്തീകരണത്തിന് ഏറ്റവും സുന്ദരനായിട്ടുള്ള ഒരാളെ കിട്ടുമോ എന്നുള്ള അന്വേഷണത്തിലാണ് ദണ്ഡകാരണ്യത്തിൽ ഭഗവാൻ ശ്രീരാമനെ, അദ്ദേഹത്തിന്റെ പാദമുദ്രയാണ് ആദ്യം ശൂർപ്പണഖ കാണുന്നത്. അതിനെ പിന്തുടർന്നാണ് സാക്ഷാൽ രാമന്റെ ദർശനം ശൂർപ്പണഖയ്ക്ക് ഉണ്ടാവുന്നത്. അത്യന്തം സുന്ദരനായിട്ടുള്ള രാമൻ അപ്പോൾ ഒറ്റയ്ക്കായിരുന്നു. അവിടെ പോയി തൻ്റെ വിവാഹ അഭ്യർത്ഥന നടത്തുന്നു, ഞാൻ ശൂർപ്പണഖയാണ്, എന്നെ സ്വീകരിക്കണം എന്ന്. ഭഗവാൻ ഏകപത്നി വ്രതനാണെന്നും എനിക്ക് ഈ ജന്മത്തിൽ ഇനി മറ്റൊരു പത്നിയെ സ്വീകരിക്കാൻ സാധിക്കില്ല എന്നും അനുജനായിട്ടുള്ള ലക്ഷ്മണനുണ്ട്, അവിടെ പോയി തങ്ങളുടെ ആഗ്രഹം പറയൂ എന്ന് ശൂർപ്പണഖയെ വളരെ മാന്യതയോടുകൂടി ഉപദേശിക്കുകയും ചെയ്യുന്നു. ലക്ഷ്മണന്റെ അടുത്തെത്തിയ ശൂർപ്പണഖയ്ക്ക് അദ്ദേഹത്തിന്റെ ശരീരകാന്തിയിലും അതിയായിട്ടുള്ള മോഹം ഉണ്ടാവുന്നു, കാമം ഉണ്ടാവുന്നു. ലക്ഷ്മണനും ഇത് തന്നെ ആവർത്തിക്കുന്നു, ഞാൻ ഇനി വിവാഹം കഴിക്കില്ല, അങ്ങ് ചേട്ടനെ തന്നെ ചെന്ന് കാണൂ. ഇങ്ങനെ നിരവധി തവണ രാമലക്ഷ്മണന്മാരെ മാറി മാറി കാണുന്നുണ്ട് പാവം ശൂർപ്പണഖ. പക്ഷേ അവരുടെ കാമചിന്തയാണ് അവരുടെ മനസ്സിലുള്ളത് എന്ന് മനസ്സിലാക്കിയ രാമലക്ഷ്മണന്മാർ ഒരേ സമയം അവരെ പരിഹസിക്കുകയും നിരസിക്കുകയും ചെയ്യുന്നു. തൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് സീതയാണ് തടസ്സം നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ശൂർപ്പണഖ സീതയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. ലക്ഷ്മണൻ തൻ്റെ കയ്യിലുള്ള വാളുകൊണ്ട് ശൂർപ്പണഖയുടെ 5 ഭാഗങ്ങൾ വെട്ടിക്കളയുന്നു. ആ ഒരു പ്രവൃത്തിയിൽ അത്യന്തം കോപാകുലയായിട്ടുള്ള ശൂർപ്പണഖ കരഞ്ഞുകൊണ്ട് തൻ്റെ സഹോദരനായിട്ടുള്ള രാവണന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. രാമനെ തടയണം, രാമനെ നിഗ്രഹിക്കണമെന്നാവശ്യപ്പെടുന്നു. രാമനെ നിഗ്രഹിക്കാൻ ഏറ്റവും നല്ല എളുപ്പ വഴി എന്ന് പറയുന്നത് സീതയെക്കുറിച്ച് രാവണന് സന്ദേശം നൽകുന്നതാണെന്ന് മനസ്സിലാക്കി രാവണന്റെ കൊട്ടാരത്തിലേക്ക് എത്തുന്ന ഈ വികലാംഗയായിട്ടുള്ള ശൂർപ്പണഖ ആണ് ആദ്യമായി സീതയെക്കുറിച്ചിട്ടുള്ള ഒരു വിവരണം രാവണന് നൽകുന്നത്. നീയാണ് അവളെ പരിണയിക്കേണ്ടത് എന്ന് രാവണനോട് പറയുന്നത് ശൂർപ്പണഖയാണ്. പിന്നീടുണ്ടായതെല്ലാം രാമായണത്തിന്റെ ചരിത്രമാണ്. അതുകൊണ്ട് തന്നെ ശൂർപ്പണഖ എന്ന് പറയുന്ന കഥാപാത്രമാണ് സീതാപഹരണത്തിന് ആദ്യത്തെ ഒരു തിരി തെളിയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് നടന്നത് സീതയെ ലങ്കയിലേക്ക് രാവണൻ കൂട്ടിക്കൊണ്ടുവരുന്നത്, അപഹരിക്കുന്നത്, യുദ്ധം, ഇതിൻ്റെ എല്ലാം തന്നെ ഒരു തുടക്കം ശൂർപ്പണഖയിൽ നിന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ശൂർപ്പണഖയെ എങ്ങനെ വേണം നാം വ്യാഖ്യാനിക്കേണ്ടത്? നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കാമചിന്തയെയാണ് ശൂർപ്പണഖ പ്രതിനിധാനം ചെയ്യുന്നത്. രാമനെ കണ്ടപ്പോൾ ഒരിക്കലും ഭക്തിയല്ല ശൂർപ്പണഖയ്ക്ക് തോന്നിയത്, വാത്സല്യമല്ല ശൂർപ്പണഖയ്ക്ക് തോന്നിയത്, മറിച്ച് കാമമാണ്. ആ കാമപൂർത്തീകരണം നടക്കാതിരിക്കുമ്പോഴാണ് കാമം ക്രോധമായിട്ട് മാറുന്നത്. ശൂർപ്പണഖ പിന്നീട് ക്രോധാവേശത്തിലേക്ക് കടക്കുന്നു. കാമാവേശത്തിൽ നിന്നുണ്ടായിട്ടുള്ള ക്രോധം ശൂർപ്പണഖയ്ക്ക് ഉണ്ടാവുന്നു.
ആ ക്രോധം ആത്യന്തികമായി ബുദ്ധിയുടെ നാശത്തിന് കാരണമാകുന്നു. ആ ബുദ്ധിയുടെ നാശത്തിൽ നിന്നാണ് സീതയെ തന്നെ ആക്രമിക്കാം എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ശൂർപ്പണഖയെ കൊണ്ടെത്തിക്കുന്നത്. ഇതെല്ലാം തുടങ്ങുന്നത് കാമത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ശൂർപ്പണഖയെ നമ്മുടെ മനസ്സിലുള്ള കാമചിന്തകളായിട്ടാണ് പ്രതിദാനം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ കാമചിന്തകളെ മാറ്റി ഭക്തിയിലേക്കും വാത്സല്യത്തിലേക്കും രാമപാദങ്ങളെ ആശ്രയിക്കാനുള്ള മനോഭാവത്തിലേക്കും വരുത്തുക എന്നാണ് രാമായണത്തിന്റെ ശൂർപ്പണഖ തത്വം പറഞ്ഞു വെക്കുന്നത്. ഒരിക്കലും ശൂർപ്പണഖ ഒരു മോശം സ്ത്രീ ആയിരുന്നില്ല. അവരുടെ മനസ്സിലുണ്ടായിരുന്ന കാമചിന്തകളാണ് ഭഗവാൻ ലക്ഷ്മണസ്വാമി തൻ്റെ കയ്യിലുള്ള ദിവ്യായുധം കൊണ്ട് വെട്ടിയെറിയുന്നത്. കാമപൂർത്തീകരണം മാത്രം ലക്ഷ്യമാക്കി വരുന്ന ഒരു യുവതിക്ക്, ഒരു സാധകന് ഒരിക്കലും ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിക്കില്ല. അതിന് ഏറ്റവും അടുക്കും ചിട്ടയോടും കൂടിയിട്ടുള്ള സാധന, ഭക്തി, വാത്സല്യം തുടങ്ങിയ പ്രവണതകളാണ് വേണ്ടത്. കാമത്തെ മാറ്റി യഥാർത്ഥ കാഴ്ചയിലൂടെ കാണുന്ന ആളുകൾക്ക് മാത്രമേ ശൂർപ്പണഖയിൽ നിന്ന് മോചനമുണ്ടാവുകയുള്ളൂ. നിങ്ങൾ രാമനെ ആഗ്രഹിക്കുന്നു എങ്കിൽ കാമപരവശനായി അല്ലെങ്കിൽ കാമ ഉദ്ദേശത്തോടു കൂടി രാമനെ ആശ്രയിക്കാതിരിക്കുക. നമ്മുടെ ഏറ്റവും സാധാരണമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ തന്നെ നിറവേറ്റിയെടുക്കാനുള്ള ഒരാളായി നാം രാമനെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലും ഒരു ശൂർപ്പണഖയുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ ചിന്തയിൽ നിന്ന് മാറി ആത്മാരാമനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ കാമചിന്തയിൽ നിന്ന് ജ്ഞാനത്തിലേക്കും അറിവിലേക്കുമുള്ള സഞ്ചാരം നാം ഓരോരുത്തരും നടത്തേണ്ടതായിട്ടുണ്ട് എന്ന് ശൂർപ്പണഖയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ രാമായണ മാസക്കാലത്ത് ശൂർപ്പണഖയെ വായിക്കുമ്പോൾ സീതാപഹരണത്തിന് കാരണമായി ഭഗവാന്റെ അവതാരോദ്ദേശം പൂർത്തിയാക്കാൻ ഭഗവാനെ സഹായിച്ച ഒരാളായി ഓർക്കുന്നതിനോടൊപ്പം കാമചിന്തകൾ മാറ്റിവെച്ച് എങ്ങനെ ഭഗവാനെ സമീപിക്കണം എന്നുകൂടി മനസ്സിലാക്കാൻ ശൂർപ്പണഖയുടെ പാഠം നമ്മെ പഠിപ്പിക്കുന്നു. കാമചിന്തകളാകുന്ന ശൂർപ്പണഖയിൽ നിന്ന് ജ്ഞാനചിന്തകളിലേക്ക് എങ്ങനെ നമുക്ക് കടക്കാം എന്ന് ഈ രാമായണ മാസത്തിൽ നമുക്ക് ഓരോരുത്തർക്കും വിചാരം ചെയ്യാം. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ഒരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.